യഹോവയെ സ്തുതിപ്പീൻ. സ്വർഗത്തിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ. ഉന്നതങ്ങളിൽ അവിടുത്തെ സ്തുതിപ്പീൻ. കർത്താവിന്റെ സകല ദൂതന്മാരുമായുള്ളവരെ അവിടുത്തെ സ്തുതിപ്പീൻ. കർത്താവിന്റെ സർവ്വസൈന്യവുമേ അവിടുത്തെ സ്തുതിപ്പീൻ.
സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിപ്പീൻ. പ്രകാശമുള്ള സകല നക്ഷത്രങ്ങളുമായുള്ളവയെ അവിടുത്തെ സ്തുതിപ്പീൻ. സ്വർഗാതിസ്വർഗവും ആകാശത്തിന്മീതെയുള്ള വെള്ളവുമായുള്ളവയെ അവിടുത്തെ സ്തുതിപ്പീൻ.
അവിടുന്ന് കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കയാൽ അവ യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ.
അവിടുന്ന് അവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമിരിക്കുന്നു.
തിമിംഗലങ്ങളും എല്ലാ ആഴികളുമായുള്ളവയെ ഭൂമിയിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ.
തീയും കൽമഴയും ഹിമവും ആവിയും അവിടുത്തെ വചനമനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റും പർവ്വതങ്ങളും സകല കുന്നുകളും ഫലവൃക്ഷങ്ങളും സകല ദേവദാരുക്കളും മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പറവജാതികളും ഭൂമിയിലെ രാജാക്കന്മാരും സകല വംശങ്ങളും ഭൂമിയിലെ പ്രഭുക്കന്മാരും സകല ന്യായാധിപന്മാരും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും ഇവരൊക്കെയും യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ.
അവിടുത്തെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത്. അവിടുത്തെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു. തന്നോട് അടുത്തിരിക്കുന്ന ജനമായി ഇസ്രായേൽ മക്കളായ തന്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി
അവിടുന്ന് സ്വജനത്തിന് ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു. യഹോവയെ സ്തുതിപ്പീൻ.